ഹലോ ഗൈസ്, അപ്പോൾ അതേ കഴിഞ്ഞ ദിവസം ഞങ്ങൾ തൃശ്ശൂർ ഞങ്ങളുടെ പരിപാടിക്ക് പോയപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാൻ കയറിയ സ്ഥലമാണ് ഇത്. ilavarasi എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പാണ്. ഇവിടുത്തെ ഒരു ഫേമസ് ഷോപ്പാണ്. നമുക്ക് ഇങ്ങനത്തെ ഈ വറവ് ഐറ്റംസ് ഒക്കെ നല്ല ക്വാളിറ്റിയിൽ കിട്ടുന്ന ഒരു ഷോപ്പാണെന്നാണ് ഞാൻ കേട്ടേക്കണം. അപ്പോൾ ഞങ്ങൾ രണ്ട് ബൂസ്റ്റ് ചായയും അതുപോലെ തന്നെ ഞങ്ങൾ സാധാരണ കഴിക്കുന്നത് പഴംപൊരിയാണ്. അപ്പോൾ ഇന്ന് അവിടെ പഴംപൊരി ഇല്ല, പക്ഷേ നെയ്യപ്പമുണ്ട്. അങ്ങനെ നെയ്യപ്പം കഴിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ദേ ഈ കാണുന്നതൊക്കെ ഇവിടുത്തെ വറവ് ഐറ്റംസ് ആണ് കേട്ടോ. ഒരുപാട് വറവ് ഐറ്റംസ് ഉണ്ട്. ഞാനും അവസാനം ഞാൻ വറവ് ഐറ്റംസും കൂടി മേടിച്ചിട്ടാണ് പോകുന്നത്. അങ്ങനെ ദേ നെയ്യപ്പമാണ് ദേ ഞാൻ ഈ കഴിക്കുന്നത്. നെയ്യപ്പം അതിൻ്റെ ആ ചുറ്റിനും നല്ലൊരു എന്താണ് മുരിഞ്ഞിരിക്കുന്നത് പോലെ തോന്നി. അതുകൊണ്ട് തന്നെ ഇത് കടിച്ചിങ്ങോട്ട് വലിച്ചെടുത്തപ്പോൾ പെട്ടെന്ന് പോകുന്നില്ല. ഇതാണ് നമ്മുടെ ബൂസ്റ്റ് ചായ. കിടിലൻ ബൂസ്റ്റ് ചായ ആയിരുന്നു. നെയ്യപ്പം മധുരം കുറവായിരുന്നു, വേറൊരു വെറൈറ്റി ടേസ്റ്റ് ആയിരുന്നു. ഇത് ഈ കാണുന്നത് ഒരു ചക്ക അലുവയാണ്. ചക്ക അലുവ ഏകദേശം എത്രയാണ്, നാനൂറ്റമ്പത് അഞ്ഞൂറ് രൂപയാണ് അവർ പറഞ്ഞത്, അഞ്ഞൂറ്റമ്പത് രൂപയാണ് പറഞ്ഞത് കിലോന്. അപ്പോൾ അത് ഞാൻ മേടിച്ചില്ല, വലിയ റേറ്റായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ദേ ഈ വറവ് ഐറ്റംസ് ഞാൻ മേടിച്ചു കേട്ടോ. എല്ലാം നൂറ് ഗ്രാമാണ് ഞാൻ മേടിച്ചത്. ഇത് വീട്ടിൽ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവങ്ങളാണ്. ഈ മിച്ചറൊക്കെ അവരെപ്പോഴും ചോദിക്കാറുണ്ട്. ബോംബെ മിച്ചർ അല്ലെങ്കിൽ ഇങ്ങനത്തെ മിച്ചറൊക്കെ അവരെപ്പോഴും ചോദിക്കാറുണ്ട്. അതുപോലെ നമ്മുടെ കായ വറുത്തത് നൂറ് ഗ്രാം, മിച്ചർ നൂറ് ഗ്രാം, അതുപോലെ ദേ ഈ സാധനം നൂറ് ഗ്രാം, അങ്ങനെ എല്ലാം നൂറ് ഗ്രാം വീതം വെച്ചിട്ട് മേടിച്ചു. അതാണ് കുക്ക്ഡ് വിത്ത് ലവ് ilavarasi എന്നാണ് ആ ഒരു കവർമ്മ പ്രിൻറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഞാൻ ഇത്ര ഐറ്റംസാണ് മേടിച്ചത്. റേറ്റ് വന്നേക്കുന്നത് മുന്നൂ മുന്നൂറ്റി അറുപത്തേഴ് രൂപയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. Thank you.